എം.ടി വാസുദേവൻ നായരുടെ ഇരുട്ടിന്റെ ആത്മാവ് നാടകം വടകര വരദ ഈ വർഷം വീണ്ടും വേദികളിൽ അവതരിപ്പിക്കുമെന്ന് വരദയുടെ പ്രതിനിധികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എം ടിയോടുള്ള ആദരസൂചകമായിട്ടാണ് വടകര വരദ വീണ്ടും ഈ നാടകം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
മലയാള സാഹിത്യത്തിൻ്റെ നിർവചിക്കാനാവാത്ത ഒരു പ്രതിഭാസമാണ് എം.ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായ ഭ്രാന്തൻ വേലായുധൻ എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അയാൾ നിർമ്മിച്ച നോവലാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. വടകര വരദ ഈ വർഷം ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന നാടകമാണ് വേദിയിലെത്തിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷം മുമ്പേ ഈ നാടകം അവതരിപ്പിച്ചതായിരുന്നു. അത് കാലികമായ പ്രശ് പ്രശ്നമുള്ളൊരു നാടകമല്ല, ഏത് കാലത്തും അവതരിപ്പിക്കാവുന്ന ഒരു കുടുംബകഥയുടെ പ്രശ്നമായതുകൊണ്ട് തന്നെ, മാത്രവുമല്ല എം ടിയുടെ വിയോഗം ഈ അടുത്ത കാലത്ത് കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം നൽകിയാണ് ഞങ്ങൾ ഈ വർഷം ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന നാടകം വീണ്ടും അരങ്ങിലെത്തിക്കുന്നത്. അപ്പോൾ അത് അതിന് അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് നമ്മൾ നാടകം അവതരിപ്പിക്കുന്നത്. അത് അതിനെല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് നമുക്ക് നൽകാനുള്ളത്. അതിൻ്റെ വിളക്ക് കൊളുത്തൽ, റിഹേഴ്സലിൻ്റെ വിളക്ക് കൊളുത്തൽ ചടങ്ങ് നാളെ മേമണ്ട മഠത്തിന് സമീപമുള്ള തിയേറ്റർ ഹാളിൽ വെച്ച് നടക്കുകയാണ്. അതിനുള്ള എല്ലാവിധ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.